തിരുവനന്തപുരം വർക്കല ശിവഗിരി മഠത്തിൽ നിന്ന് ഗുരുകുലം ജംഗ്ഷനിലേക്ക് പോകുന്ന ആ ഒരു മെയിൻ റോഡാണ് കേട്ടോ. ഈ മെയിൻ റോഡിൽ നേരെ ഓപ്പോസിറ്റ് ബ്രഹ്മവിദ്യാ മന്ദിരത്തിന് നേരെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് കുറച്ച് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഇവിടെ തന്നെയാണ് സി എസ് ഐയുടെ ഒരു അന്ധവിദ്യാലയം വരുന്നത് കേട്ടോ. വർക്കലയിൽ സി എസ് ഐ പള്ളിയുടെ കീഴിൽ വരുന്ന ഒരു അന്ധവിദ്യാലയവും നമുക്ക് തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. ഈ ബ്രഹ്മവിദ്യാ മന്ദിരത്തിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴിയെ നമുക്കിത് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനകത്ത് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടിട്ടുണ്ട്. വർക്കലയിൽ തന്നെ നല്ലൊരു പ്രൈം ലൊക്കേഷൻ എന്ന് തന്നെ പറയാം. കാരണം ശിവഗിരി മഠത്തിൻ്റെ മെയിൻ എൻട്രൻസിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു അറുന്നൂറ് മീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. ഗുരുകുലം ജംഗ്ഷനിലേക്ക് നമുക്കിവിടെ നിന്ന് നാനൂറ് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. പിന്നെ മിക്കവാറുള്ള ഇവിടെയുള്ള ഫേമസ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ നിന്നൊരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിലെല്ലാം ഉണ്ട് കേട്ടോ. അതായത് S N college, railway station, Varkala railway station, Sivagiri convention centre, അതിൻ്റെ സ്കൂളുകൾ, നഴ്സിംഗ് കോളേജ്, ഇങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും നമുക്കിതിന് ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. രണ്ട് കിലോമീറ്റർ വരെ മാക്സിമം പോകാം. അതിനകത്ത് അര കിലോമീറ്റർ തൊട്ട് രണ്ട് കിലോമീറ്റർ ചുറ്റുള്ളതിനകത്ത് എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചുറ്റുവട്ടത്തായിട്ടുണ്ട്. ഇതാ ഈ രീതിയിൽ ഡിവൈഡ് ചെയ്തിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ്. ഞാൻ ഇതിൻ്റെ സ്കെച്ച് വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. നമുക്ക് ഇടയിലൊരു മൂന്ന് പ്ലോട്ടുകൾ സെയിലായിട്ടുണ്ട്. അതിലിപ്പം വില്ലയുടെ വർക്കും സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. ഇതാ ആ കാണുന്നിടത്ത് ഇപ്പോൾ ഒരു പുതിയ വില്ലയുടെ പണി സ്റ്റാർട്ടായിട്ടുണ്ട്. അതിൻ്റെ ബേസ്മെൻറ്റ് വർക്കുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുവാണ്. നമുക്കിതിൽ അഞ്ച് സെൻറ്റ് തൊട്ട് എട്ട് സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകൾ ലഭ്യമാണ്. ഞാൻ ഇതിൻ്റെ സ്കെച്ച് വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. വർക്കലയിൽ നിന്നൊക്കെ നമുക്ക് പെട്ടെന്ന് ആക്സസിബിലിറ്റിയുള്ള ലൊക്കേഷനാണ്. ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. അതായത് ബസ്സിൽ നിന്ന് ഇറങ്ങി നടന്ന് നമുക്ക് വീട്ടിൽ കയറാം കേട്ടോ. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്കിതാ ഈ മുൻവശത്ത് തന്നെ നമുക്ക് ഒന്ന് രണ്ട് അങ്ങനെയുള്ള ആ ഒരു റോഡ് ഫ്രണ്ടേജ് തന്നെ രണ്ട് പ്രോപ്പർട്ടീസ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം താകത്തേക്ക് വഴി ഫോം ചെയ്തിട്ടാണ് പ്രോപ്പർട്ടീസ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ഇഷ്ടാനുസരണം നേരത്തെ നേരത്തെ വരുന്നവർക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള പ്രോപ്പർട്ടീസ് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഒരു മൂന്ന് പ്രോപ്പർട്ടി ഓൾറെഡി സെയിലായി. ബാക്കിയുള്ളതും പെട്ടെന്ന് തന്നെ പോവാൻ ചാൻസ് ഉള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്കിതിനകത്ത് Cent ന് നാലേ മുക്കാൽ ലക്ഷം രൂപ തൊട്ട് മേളിലേക്കാണ് പ്രൈസ് വരുന്നത്. ഏറ്റവും പിൻവശത്തേക്കുള്ള പ്രോപ്പർട്ടിയൊക്കെ ആകുമ്പോൾ Cent ന് നാലേ മുക്കാൽ ലക്ഷവും മുൻവശത്തേക്കൊക്കെ വരുമ്പോൾ ചെറിയ രീതിയിലുള്ള വേരിയേഷനും പ്രൈസിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ ആ കാര്യം നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. നമുക്ക് എല്ലാ ഭാഗങ്ങളിൽ നിന്നും വർക്കലയിൽ തന്നെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വേഗം തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് വർക്കല മൈതാനത്തേക്ക് പോകാനായിട്ട് ഏകദേശം മൂന്നേകാൽ കിലോമീറ്ററും അതുപോലെ തന്നെ വർക്കല ക്ലിഫ്, വർക്കല ബീച്ച് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ആറ് കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. ശിവഗിരിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളും നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ ആക്സസിബിലിറ്റി ഉള്ളത്. നമുക്കിതാ ഈ രീതിയിൽ വഴി ഫോം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ വഴി വരുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വലൂടെ കാണിച്ചേക്കാം. അപ്പോൾ നോക്കി പ്രോപ്പർട്ടിയുടെ കിടപ്പ് എങ്ങനെയാണെന്ന് മനസ്സിലാവും. ഇതാ ഇവിടെയൊക്കെ ഇപ്പം നമുക്കൊരു വീടിൻ്റെ വർക്കുകൾ സ്റ്റാർട്ടായിട്ടുണ്ട്. വേഗം വേഗം വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വീടും പെട്ടെന്ന് തന്നെ ഇവിടെ പണിത് ഉയർത്താൻ സാധിക്കും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് നാലേ മുക്കാൽ ലക്ഷം രൂപയാണ്. പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് നിങ്ങൾ ഓണറുമായിട്ട് സംസാരിക്കുക. അതായത് പിൻവശത്തേക്കുള്ള പ്രോപ്പർട്ടിയൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. മുൻവശത്തേക്ക് നമുക്ക് മെയിൻ റോഡിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രോപ്പർട്ടീസൊക്കെ വരുമ്പോഴത്തേക്കും ചെറിയ രീതിയിലുള്ള പ്രൈസിൽ വേരിയേഷൻ ഉണ്ടാവും. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും.